തന്റെ എഴുപത്തഞ്ചാം വയസ്സിലും ഫോട്ടോഗ്രാഫി ഇഷ്ടമായി കൊണ്ടു നടക്കുകയും ഫോട്ടോഗ്രാഫി ഇഷ്ടമായി കൊണ്ടു നടക്കുന്നവരുടെ കൂട്ടായ്മയ്ക്ക് നേതൃത്വം നൽകുകയും ചെയ്യുകയാണ് ഈ റിട്ടയർഡ് സർക്കാർ ഉദ്യോഗസ്ഥൻ. അരനൂറ്റാണ്ടായി പാലക്കാടിന്റെ പശ്ചാത്തലം പകർത്തുന്ന ഒരു ഫോട്ടോഗ്രാഫറെ നമുക്കിത് പരിചയപ്പെടാം.
സർക്കാർ സേവനം ആരംഭിച്ചതിന്റെ അടുത്ത വർഷം കയ്യിലെടുത്ത ക്യാമറയാണ്. സേവനം അവസാനിച്ച് രണ്ടു പതിറ്റാണ്ടായെങ്കിലും ആ ക്യാമറ കൈവിടാതെ തന്നെ കൊണ്ടു നടക്കുകയാണ് കെ വി വിൻസെന്റ് എന്ന ഈ റിട്ടയേർഡ് തഹസിൽദാർ. ഇദ്ദേഹത്തെ കാണാൻ ആലത്തൂർ വാനൂരിലുള്ള വീട്ടിലെത്തിയപ്പോഴും ഒരു ക്യാമറ കയ്യെത്തും ദൂരത്ത് തന്നെയുണ്ട്. വീടിനടുത്തുള്ള ശിവൻ കോയിലിലെ ആൽമരത്തിലുള്ള ഒരു കാക്കക്കൂട് പകർത്തിയതിനു ശേഷമുള്ള വിശ്രമത്തിലായിരുന്നു ആ ക്യാമറയും ക്യാമറാമാനും. ഫോട്ടോഗ്രാഫിയോടുള്ള ഇഷ്ടം തുടങ്ങിയിട്ട് കൃത്യം അരനൂറ്റാണ്ടായത് വാനൂർ വിൻസെന്റ് അറിഞ്ഞിട്ടില്ല. കാരണം ആദ്യം ക്യാമറ കയ്യിലെടുത്ത അതേ ആവേശത്തോടെ തന്നെയാണ് ഇപ്പോഴും ഇദ്ദേഹം ഓരോ ചിത്രങ്ങളും പകർത്തുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല് മുതൽ ഇന്ന് വരെ ഞാൻ ഫോട്ടോഗ്രാഫർമാരോടൊപ്പം തന്നെ ഫോട്ടോഗ്രാഫിയിൽ താല്പര്യത്തോടു കൂടെ അങ്ങനെ നടക്കുകയാണ്. പല ക്യാമറകളും മാറി മാറി ഉപയോഗിച്ചിട്ടുണ്ടെങ്കിലും ഇപ്പോൾ ഒരു കോമ്പാക്റ്റ് ക്യാമറയായ നിക്കോൺ പി തൗസൻഡാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അതിൻ്റെ നീണ്ട ഫോക്കൽ ലെങ്ത് ഉപയോഗിച്ച് പക്ഷികളെയും ശലഭങ്ങളെയും മറ്റും ഫോട്ടോ എടുത്തുകൊണ്ട് ഇപ്പോഴും നടക്കുന്നു.
തൃശൂർ കാട്ടൂർ സ്വദേശിയായ വിൻസെന്റ് പള്ളിയിലച്ഛനാകാൻ പോയിടത്തു നിന്നാണ് പാതി വഴിയിൽ എൽ ഡി ക്ലാർക്കായി പാലക്കാട് എത്തുന്നതും വാനൂർ വിൻസെന്റായി മാറുന്നതും. പിന്നീട് അങ്ങോട്ട് പാലക്കാടിനെയും പാലക്കാടിന്റെ പശ്ചാത്തലങ്ങളെയും പകർത്തിയുള്ള ജീവിതമായിരുന്നു വിൻസെന്റിൻ്റേത്.
കാര്യമായി ഫോട്ടോകൾ എടുക്കാൻ ആദ്യം കിട്ടിയ സന്ദർഭം ഒരു യാചക സർവേ ആയിരുന്നു. പലപ്പോഴും അവരുടെ ഫോട്ടോകൾ എടുക്കാൻ കഴിയുന്നത് അവർ ഉറങ്ങിക്കിടക്കുമ്പോഴായിരിക്കും. എങ്കിലും പരമാവധി യാചകരുടെ ഫോട്ടോകൾ എടുക്കാൻ അക്കാലത്ത് ശ്രമിക്കുകയും അത് പല പത്രങ്ങളിലും മാസികകളിലും വരികയും ചെയ്തിട്ടുണ്ട്. പിന്നീടൊരു അവസരം വന്നത് ഞാൻ കൂടി വർക്ക് ചെയ്യുന്ന എൻ്റെ സഹപ്രവർത്തകരുടേതും എല്ലാം ഒരു പ്രവർത്തനമായ ഒരു സമര മുഖമായ എഫ് എസ് സി ടി ഒയുടെ അനിശ്ചിതകാല പണിമുടക്കായിരുന്നു.
പാലക്കാട്ടെ ഫോട്ടോഗ്രാഫർമാരുടെ കൂട്ടായ്മ ഇമേജിന്റെ സെക്രട്ടറിയായ വിൻസെന്റ് രണ്ട് പതിറ്റാണ്ടോളം മേഴ്സി കോളേജ് ക്യാമറ ക്ലബിലെ ഫോട്ടോഗ്രാഫി അധ്യാപകനായിരുന്നു. തന്റെ ചിത്രങ്ങൾക്ക് നിരവധി പുരസ്കാരങ്ങൾ സ്വന്തമാക്കിയിട്ടുള്ള ഇദ്ദേഹം രണ്ട് ഫോട്ടോഗ്രാഫി മാസികകളുടെ എഡിറ്ററായും പ്രവർത്തിച്ചിട്ടുണ്ട്. ആഗ്രഹിച്ച ഒരു ചിത്രമെടുത്ത് ദിവസങ്ങളോളം കാത്തിരുന്ന് അത് കണ്ടിരുന്ന ഒരു സുഖം സ്ക്രീനിൽ കണ്ടുകൊണ്ട് ചിത്രങ്ങൾ എടുക്കാൻ കഴിയുന്ന ഇപ്പോൾ ലഭിക്കാറില്ലെന്ന് പറയുമ്പോഴും മാറുന്ന സങ്കേതങ്ങളെ മനസ്സിലാക്കാനും അതിലേക്ക് തന്റെ ഇഷ്ടത്തെ ഇണക്കിച്ചേർക്കാനും കഴിയുന്നിടത്താണ് വാനൂർ വിൻസെന്റിന്റെ ക്യാമറയിൽ ഇപ്പോഴും പുതിയ ചിത്രങ്ങൾ പിറക്കുന്നത്. ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി പാലക്കാട് നിന്നും ഫൈസൽ അലിമുത്ത്.